അപ്പം ഗൈസ്, അപ്പം എന്താണ് ഇതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ മോഡൽ ആപ്പെ കണ്ട.
എടാ ഇത് കൊള്ളാലോ, പതിനെട്ട് രൂപയായുള്ളൂ.
ആ ആ പതിനെട്ട് രൂപ.
അതാണല്ലേ.
അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ ഡേ ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ ഒരു ഫസ്റ്റ് ഒരു ഓട്ടം കഴിഞ്ഞത് ചെറിയൊരു ഓട്ടമായിരുന്നു. അപ്പോൾ ഓട്ടം കഴിഞ്ഞത് പച്ചക്കറി വാങ്ങാൻ വേണ്ടി ഞങ്ങളിങ്ങ് നിർത്തി. അപ്പം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡേയിൽ നമ്മുടെ മെയിനായിട്ട് നമുക്ക് പറയുന്ന സംഭവം എന്നാന്ന് വെച്ചാൽ ഇന്നാണ് നമ്മുടെ വണ്ടിയുടെ മൂന്നാമത്തെ സർവീസ് ആവുകയാണ് കേട്ടോ. അങ്ങനെ തേർഡ് സർവീസിന് നമ്മൾ പതിനായിരം കിലോമീറ്റർ നമ്മുടെ വണ്ടി ആയിരിക്കുകയാണ് ഗൈസ്. കാണാവോ, പതിനായിരത്തി ഇരുപത്തൊന്ന് കിലോമീറ്ററായി. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പോട്ടെ. അപ്പം ഗൈസ്, അപ്പോൾ ദേ നല്ല കപ്പയൊക്കെ കിട്ടി വിൽക്കുന്നുണ്ടോ. അപ്പുറത്ത് നീന്തട്ടുണ്ട് കപ്പ. കപ്പ കാണുമ്പോഴത്തേനങ്ങ് വല്ലാത്തൊരു കൊതിയാണ് ഗൈസ്. പക്ഷെ അതിൻ്റെ കൂടെ ഇച്ചിരി എല്ല് കറിയോ ഇച്ചിരി മീൻ കറിയൊക്കെ ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് സർവീസിന് പോകാനായിരുന്നു. അപ്പോൾ അവിടെ വണ്ടിയുടെ തിരക്കുണ്ട്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ ചെന്നായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ടയർ സത്യം പറഞ്ഞാൽ തിരിച്ച് നിറയ്ക്കേണ്ട ടൈം ആയിരിക്കുകയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഗൈസ് പതിനായിരം കിലോമീറ്റർ അല്ല, അതിന് മുമ്പ് തന്നെ അത് ചെയ്ത് ആയായിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പം ഏതായാലും ഇന്ന് നമ്മൾ ആ ടൈമിൽ നമുക്ക് ടയർ ഒന്ന് തിരിച്ച് നിറയ്ക്കണം. പിന്നെ വണ്ടി ഒന്ന് ഒരു ബ്രഷ് വാങ്ങിച്ചിട്ട് വണ്ടിയുടെ അകമൊക്കെ ഒന്ന് പൊടി മണ്ണൊക്കെ ആയിട്ട് മൊത്തം കിടക്കുകയാണ്. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് ഇടയ്ക്ക് വല്ല ഓട്ടം വന്നു കഴിഞ്ഞാൽ അത് പോകാം. അപ്പോൾ അല്ല ഷോറൂമിൽ നിന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോറൂമിൽ പോയിട്ട് സർവീസിന് കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളായിട്ടാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനി ഓട്ടം മീൻ വാങ്ങാൻ പോയ ആൾ അങ്ങോട്ട് പോയി, മുട്ട വാങ്ങാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് നമുക്ക് ഇന്നത്തെ സെറ്റാക്കാം നമുക്ക്. ഓക്കെ. അപ്പോൾ ഇന്ന് ഏതായാലും അപ്പോൾ നമുക്ക് അതല്ലാതെ കുറച്ച് പരിപാടികൾ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗൈസ്, നമ്മുടെ വണ്ടിയുടെ മൂന്ന് ടയർ അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയുടെ ടയർ തിരിച്ചിടേണ്ട സമയം കഴിഞ്ഞിരുന്നു ഗൈസ്. അതായത് നേരത്തെ നമ്മൾ ആ നോക്കിയതാണ്, പക്ഷെ പിന്നീട് ആ ഒരു ടൈം ആയപ്പോഴത്തേന് നമ്മൾ ആ കേസോട്ട് വിട്ടുപോയി. അപ്പം കണ്ടോ, ഈ ഒരു സൈഡ് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ടയർ എടുത്ത് തിരിച്ചിടണം, ഇവിടെ അപ്പുറത്താക്കിയിടണം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വീലിന് അങ്ങനെ കുഴപ്പം വരത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ കണ്ടോ ഫ്രണ്ട് വീലൊക്കെ ഒരേ ഇതുപോലെ തന്നെയാണ് വന്നേക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ സ്പ്രിങ്ങും കാര്യങ്ങളും ചെയ്തേക്കുന്നത് കൊണ്ട് ഓൾറെഡി നമ്മുടെ വണ്ടിയുടെ വീല് ഒരു സൈഡിലോട്ട് ഇങ്ങനെ ബെൻഡായില്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് കൊണ്ട് കണ്ടോ ഈ സൈഡ് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഒരേപോലെ തേയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അപ്പം ഗൈസ്, അപ്പം സർവീസിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ടയറും കാര്യങ്ങളും തിരിച്ചിടണം. പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, മൊത്തം അളിപിളിയാണ്, മണ്ണാണ്. ഇടയ്ക്കെല്ലാം കാറയിലുള്ള ഓട്ടവും കാര്യങ്ങളായ കാരണം ഇതെല്ലാം ഒന്ന് കുടഞ്ഞ് സെറ്റാക്കണം. അപ്പം ഗൈസ് ബ്രഷ് വാങ്ങിക്കണം. ഇത് കണ്ടോ, തട്ട മൊത്തം ഒരു രക്ഷയില്ലാത്ത അഴുക്കാണ്. അപ്പോൾ അത് വേറൊന്നുമല്ല, ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്ന ബ്രഷ് എന്ന് പറയുന്നത് മറ്റേ ചകിരിയുടെ മറ്റേ വലിയതായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ നനഞ്ഞു കഴിയുമ്പോഴത്തേന് നമുക്ക് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ തട്ടമൊന്നും നമുക്ക് തുടയ്ക്കാൻ അതുകൊണ്ട് പറ്റത്തില്ല. വെച്ചാൽ അത് ആദ്യമേ അങ്ങ് നനയും. പിന്നെ നമ്മൾ എത്ര തൂത്തെന്ന് പറഞ്ഞാലും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും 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 പോകത്തേ ഉള്ളൂ. വെള്ളം പോകത്തില്ല, പൊടിയും കുഴഞ്ഞു കുഴഞ്ഞു വരുവാകും. അപ്പം ഗൈസ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷ് വാങ്ങിച്ച് തട്ടും കാര്യങ്ങളെല്ലാം തൂക്കണം. അങ്ങ് കാണാം നിങ്ങൾക്കൊരു ലോറി കിടക്കുന്നത് കണ്ടോ ഗൈസ്. ആ ലോറി കിടക്കുന്നതിൻ്റെ അവിടാണ് നമുക്ക് ടയർ തിരിച്ചിടേണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ അവിടെ ആയാലും തിരക്കായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടും വലിയ കാര്യങ്ങളില്ല. പിന്നെ ഗൈസ് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ ഈ ഈർപ്പത്തിൻ്റെ സംഭവം കണ്ടോ. അപ്പം ഞാനിത് അഴിച്ച് കളയാന്നുള്ളത് ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും വേണം വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം വെയിൽ നല്ലോണം കൊണ്ടു കഴിയുമ്പോൾ അത് പോകും പോകുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിങ്ങനെ വെച്ചേക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ് അപ്പം എന്തേ നമ്മളിവിടെ വണ്ടിയിലിരിക്കുന്ന ജയൻചേട്ടൻ കണ്ടു കേട്ടോ. ജയൻചേട്ടൻ ആ നമ്മുടെ ആ വർക്ക്ഷോപ്പിൻ്റെ, അതായത് പഞ്ചർ കടയുടെ അവിടുത്തെ ആ ലോറിയുടെ അവിടെ ഇട്ടിട്ട് പുള്ളിയുടെ വണ്ടിയുടെ ഹബിനെങ്ങാണ്ട് പെയിൻറ്റ് വീണ്ടും പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഗൈസ് അതിൽ അങ്ങോട്ട് ഇല്ല, എന്നെ ഇപ്പം ഫോണിൽ വിളിച്ചതാണ്, അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ, വരുന്നു വരുന്നു ഗൈസ്. ചേട്ടാ എനിക്ക് ഇതിൻ്റെ ടയറെല്ലാം ഒന്ന് തിരിച്ച് നിറയ്ക്കണം, തിരിച്ചിടണം, നിറയ്ക്കണ്ട, തിരിച്ചിട്ടാ മതി. ഏ അപ്പം നമ്മൾ വിട്ട് കൊടുത്തിട്ടുണ്ടേ. താണ്ട താണ്ട, ഓ ഇത് തിളക്കുവാണല്ലോ. എന്തേ ഇവിടെ കാണാൻ നിപ്പുണ്ടോ? എന്നാ പരിപാടി ഇവിടെ വാ. ഗൈസ് വീണ്ടും റെഡ് അങ്ങ് കടുപ്പിച്ച് അങ്ങ് അടിക്കുകയാണല്ലോ. അതിനാ പിന്നെ ഞാൻ കടുപ്പിച്ചേ.
കളർ അന്ന് മഴയില്ലായിരുന്നു.
ആ
ഞാൻ വീട് മുറിക്കാൻ കഴിച്ചാ അങ്ങനെ പിന്നെ നമ്മൾ മുറിച്ച് നോക്കിയേക്കാം.
ആ ആ
ഏതാ വീടേ ഒരു വിഷയമില്ല കണ്ടോ.
ആ ഒരു കുഴപ്പമില്ല.
വായ്പാട്ടം പറയാം, അവരഴിച്ചിട്ട് അങ്ങ് തിരിച്ചു കൊടുത്തു. അല്ല അഴിച്ചങ്ങ് വെച്ചു.
ആ
നമ്മൾ അംഗീകരിച്ചു. രാജേഷിന്റെ മുറുക്ക് ശരിയാകത്തില്ല നമുക്ക്.
ഏ
രാജേഷിന്റെ മുറുക്ക് നമുക്ക് ശരിയാകത്തില്ല.
ശരിയാത്തില്ല.
ഓ അവൻ ചുമ്മാ കൊള്ളിച്ച് വെച്ചതേ ഉള്ളൂ.
ആ
പിന്നെ അവനെ ചുമ്മാ കൊള്ളിച്ച് അങ്ങോട്ട് വെച്ച് തന്നേ ഉള്ളൂ.
കണ്ടോ ഗൈസ് കളർ കണ്ടോ? അപ്പുറത്തടിച്ചോ?
പിന്നെ അപ്പുറത്തെ അഴിച്ച് റെഡിയാക്കി
ആ
പോയില്ലേ?
കൊച്ചാലും അങ്ങോട്ട് പോയടാ. അങ്ങോട്ട് പോയി ഞാൻ ഞാൻ കയറി അങ്ങ് പുള്ളിയെ കണ്ടു.
അപ്പോൾ ഗൈസ് കണ്ടോ, അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോഴത്തേന് ചേട്ടൻ എന്നെ കണ്ടിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ് കേട്ടോ.
അവിടെ അവർ മേടിച്ചിട്ടേക്കുന്നത്.
നമ്മുടെ വണ്ടി കണ്ടോ വിട്ടേക്കുന്നത്.
ഇത് കുടുംബത്താന്നോ പുള്ളി പോയേക്കുന്നത്?
അപ്പം എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം, നമ്മുടെ വണ്ടിയിൽ അലോവിൽ കയറ്റണം കയറ്റണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നലെ ഇപ്പം ഞാൻ ആ വൈഫിനോട് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേനും കണ്ടില്ലേ, അവിടെ ചെന്നപ്പോഴത്തേന് ആ കണ്ട ഓട്ടോക്കാരനും പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ വണ്ടിക്കകത്തും കയറ്റുന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ നമ്മൾ കയറ്റാം, നിലവിൽ നമുക്ക് അങ്ങനെ ഇട്ട് കളിക്കാനുള്ള സാമ്പത്തിക സെറ്റപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനത് ഒഴിവാക്കി. ഏതായാലും താമസിക്കാതെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ പ്ലീസ് കണ്ടോ സ്ഥലം കിടക്കുന്നുണ്ടോ? ആയി. അപ്പോൾ ഏതായാലും അടുത്ത് നമ്മളവൻ്റെ വീലെല്ലാം അഴിച്ച് നമ്മൾ സെറ്റാക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ് അപ്പം പിന്നെ ഒരു പരിപാടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാപ്പ് കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പം ഗൈസ് കഴിഞ്ഞ ദിവസം നമ്മൾ ആ പ്ലാപ്പ് എടുത്തെടുത്തുനിന്ന് കടയിലെ ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ദിലീഷ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അതായത് പ്ലാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൈലൻസർ ഈ റൈറ്റ് സൈഡിൽ വരുന്നത് കണ്ടോ, സൈലൻസറിൻ്റെ ഇത് വന്നേക്കുന്നത് കണ്ടോ, ഇങ്ങോട്ടൊരു ബെൻഡല്ലേ വന്നേക്കുന്നത് നമ്മുടെ. അപ്പോൾ ഈ ബെൻഡ് വരുമ്പോഴത്തേന് ഇത് ഉരുകുന്ന പോലത്തെ ഒരു സൈസ് മെറ്റീരിയലാണ്, ഇത് കണ്ടോ, റബ്ബർ പോലത്തെ സാധനമാണ്. അപ്പം ഇതിനകത്ത് കണ്ടമാനം ഓടിക്കഴിയുമ്പോഴത്തേന് ചൂടടിക്കുമ്പോഴത്തേന് ഇത് ഉരുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് അതൊന്ന് ശ്രദ്ധിച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളേതായാലും നമ്മുടെ ഈ പൈപ്പ് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെയാക്കി ഒന്ന് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അത് കട്ട് ചെയ്തിട്ട് ഒന്ന് നേരെ സ്ട്രൈറ്റ് ആക്കി വെക്കണം. അപ്പോൾ അതും ഇന്നത്തെ പരിപാടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതും ഈ പറഞ്ഞ പോലെ ഉരുകി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ചടങ്ങായിരിക്കും. അപ്പോൾ അതിൽ വാങ്ങിച്ചിട്ടുള്ളവരെല്ലാവരും കൂടെ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ആ പരിപാടി കൂടി ചെയ്തല്ലോ, ഉരുകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിക്കോണം. ചിലപ്പോൾ അത് ഉരുകി കഴിഞ്ഞിട്ട് പിന്നെ പറയേണ്ട കാര്യമില്ല കേസ്. അപ്പോൾ നമ്മുടെ കടയിലെ ചേട്ടൻ തന്നെയാണ് എന്നോട് ഇത് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അതിനും കയ്യോടെ നമ്മൾ ഇന്നത്തെ ദിവസം ഇതുപോലുള്ള കുറേ അലുകുളുത്ത് പണിയെല്ലാം കൂടി ഇന്ന് നമ്മൾ ചെയ്ത് തീർക്കുകയാണ്. ഓക്കെ, അത് പോയല്ലേ, അത് മാറ്റി അതേ വെൽഡ് ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ?
അതാ നല്ലത്. ത്രെഡ് കൂടെ പോ, ഇതിന്റെ ത്രെഡ് കൂടെ പോ.
ഏ ത്രെഡ് കൂടെ പോവല്ലേ?
ഈ സാധനം കട്ട് ചെയ്ത് ഉത്തരട്ടം കഴിയും.
ആ ആ ആ
നീളം വേണം.
അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ അങ്ങനെ രണ്ട് ബൈക്കിലത്തെ രണ്ട് ടയറും നമ്മൾ തിരിച്ച് നിറച്ച് സെറ്റാക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ് ഈ പറഞ്ഞ സൈലൻസറിൻ്റെ ആ ഒരു ബെൻഡ് ഇച്ചിരി ആക്കിയിട്ട് നേരെ ഒരു സൈഡിലേക്ക് ആക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അല്ലെങ്കിൽ ഫ്ലാപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ഇപ്പം നമ്മൾ കുഴപ്പമില്ല, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ വെയിലൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും കണ്ടിന്യൂസ് ചിലപ്പോൾ ഓട്ടോ ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അത് ശരിക്കും കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് വെറുതെ ഒരു പണി വാങ്ങണ്ട. അപ്പം അതുകൂടെ നമുക്ക് പോയി ഇന്ന് ചെയ്യിക്കാം. അപ്പം ടയർ നിങ്ങൾ കണ്ടോ കണ്ടോ അപ്പം ഗൈസ് കണ്ടോ, തേഞ്ഞ ഭാഗം അങ്ങോട്ട് അങ്ങോട്ടാക്കി അപ്പുറ ഭാഗം തിരിച്ചാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഇനി വർക്ക്ഷോപ്പിലോട്ട് പോകാം.
അപ്പോൾ നാളെ നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ കുഴയടിച്ച് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് ഇടാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. നമ്മുടെ പാച്ചൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ അതിൻ്റെ പൈപ്പ് വേണ്ടൊക്കെ എടുക്കുക. ഗൈസ് കണ്ടോ, ഒരു ഒരു ആൽഫ ഇടിച്ച് കിടക്കുന്നുണ്ടോ? ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഓട്ടം പോയപ്പോൾ എവിടെയോ വെച്ച് കണ്ടായിരുന്നു ഇത് കിടക്കുന്നത്. സൈഡായിരുന്നു ഇടിച്ചേക്കുന്നത്. എനിക്കൊന്ന് പോസ്റ്റിൽ അങ്ങനെ ഇടിച്ചാന്ന് തോന്നുന്നു. ദേ അല്ലേ?
ആ സെറ്റ് ചെയ്ത് കൊടുക്കുക, മൈജി കൊടുത്താ പോരെ. നീ സേവ് ഒന്ന് വിളിച്ച് ചോദിച്ചേക്കെ.
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ സൈലൻസറിൻ്റെ പണി കഴിഞ്ഞ് നമ്മൾ ഗൈസ് ഷോറൂമിൽ എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാക്കി സർവീസും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ യാ. അപ്പോൾ ഷോറൂമിൽ വന്ന് ഏതായാലും രണ്ടര ആകുമ്പോൾ വരാനാണ് പറഞ്ഞത്. രണ്ടര ആയില്ല കേട്ടോ, രണ്ടര ആവുന്നതിന് മുമ്പ് വന്ന്. ആ ഇപ്പോൾ ഉണ്ട് ബ്രേക്ക് ലൈറ്റ് രണ്ടെണ്ണം ഉണ്ട്.
ബ്രേക്ക് ലൈറ്റ് ആണോ? അതല്ലല്ലോ, പാർക്ക് ലൈറ്റ് അല്ലേ?
ആ അതുണ്ട്.
ബ്രേക്ക് ഒന്നും ചവിട്ടുന്നു.
ആ ചവിട്ടിക്ക് അത് തന്നെയാ ബ്രേക്ക് ബ്രേക്ക് ലൈറ്റാ.
പാർക്കില്ല.
പാർക്കില്ല. അത് ഇതിൻ്റെ കംപ്ലൈൻറ്റാ. ഞാനിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ബൾബാ ആ പൊക്കോണ്ടിരിക്കും.
ബൾബ് ഇങ്ങനെ പടപടയെന്ന് പോകും അല്ലേ? ഹെഡ് ലൈറ്റിന് ഹാലജൻ ബൾബ് വല്ലതും ഇട്ടോ?
ഞാൻ വേറെ ഒന്നും ഇട്ടില്ല, ഹെഡ്ലൈറ്റിനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല.
അത് തന്നെ
ഇവിടുത്തെ ലൈറ്റ് പിടിപ്പിച്ചോ?
എവിടുത്തെ?
ഇത് ആ
ആ അതിൻ്റെ അകത്തോ? ആ അകത്ത് ലൈറ്റ് വെച്ച് അത് ആ നമ്മളല്ലാതെ ജയിച്ച കമ്പനിയിൽ ഒരു ലൈറ്റ് ഉണ്ട്, അത് ബാക്കി വരുന്നതിൻ്റെയാണ്.
അത് അവർ ഇവർ കമ്പനി.
ബാക്ക് നമ്പർ ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് വെക്കാൻ വേണ്ടി ഒരു ചെറിയ ലൈറ്റ്.
ആ അത് വേറെ ഉണ്ട്. അല്ല ഇത് പറഞ്ഞ അവർ ഇത് അവർ കമ്പനി തന്നിട്ടുണ്ട്.
ഇത് നമ്മളല്ല സെപ്പറേറ്റ് വെച്ചാ,
പക്ഷെ നിങ്ങൾ വേറെ വെച്ചല്ലേ?
നമ്മൾ വേറെ വെച്ചാ.
എൽ ഇ ഡി ബൾബ് മേടിച്ച് വെച്ചു.
ആ ഇതിപ്പോൾ എത്ര സർവീസാ ഇത്?
ഫസ്റ്റ് സർവീസ് മുന്നൂറ് കിലോമീറ്റർ ഓടിയുള്ളൂ, പക്ഷെ ഫസ്റ്റ് സർവീസായി.
ആണോ? ആ ആ ആ ആ ഇതെവിടെ പണിയിച്ചേ?
ഏ അഭിലാഷ് എന്ന് പറയുന്നത് പുള്ളി ഏതെല്ലാം ഏർപ്പാടാക്കി.
ഇതെവിടെ പണിയിച്ചേ? എവിടെ സ്ഥലം? ആ
എനിക്ക് ഞാനവിടെ എനിക്കാണെങ്കിൽ എ ബി സി ഡി അറിയില്ല.
എവിടെ എവിടെ കിടന്നാ ഓടുന്നേ?
ഞാൻ ശരിക്കും ഓടാൻ തുടങ്ങിയില്ല, കളക്ട്രേറ്റിൻ്റെ ഫ്രണ്ടിലാണ് സ്റ്റാൻഡ്.
ഫ്രണ്ടിലാ. പെർമിറ്റ് എത്രയായി?
എഴുപത്.
ആണോ?
ആ അല്ല എഴുപതല്ല, എഴുപത്തെട്ട്.
അപ്പം ഗൈസ് കണ്ടോ, ഇതിപ്പോൾ എന്നാ ഈ ബോഡി വർക്കും എല്ലാം കൂടെ എന്നാ ഏട്ടാ മൊത്തത്തിൽ എന്നാ ഈ രീതിക്ക് പണം?
നാൽപ്പതോ വല്ലതൊക്കെ ആയി കാണും.
ആ
ആ നാൽപ്പത് നാൽപ്പത്തിരണ്ട് അങ്ങനെ നോക്കിയില്ല. പിന്നെ
ഇത് നേരെ ഷോറൂമിൽ നിന്ന് പണി നടക്കുമായിരുന്നു അതോ?
അല്ല ഇവിടുന്ന് ആ അഭിലാഷ് വണ്ടി കൊണ്ടുപോയി.
അല്ല.
ഞാനല്ല, പുള്ളി തന്നെയാണ് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
ആ ഹാ ഹാ ഹാ
പോയിട്ട് അവിടെ പുള്ളി തന്നെ നന്നാക്കി തരുക.
ആ ആ ആ അത് സെറ്റ് പിടിപ്പിക്കാൻ സെറ്റ് പിടിപ്പിക്കാനോ നമുക്ക് എന്തെങ്കിലും സാധനം വെക്കാനോ ഒക്കെ ആയിരിക്കും അതിനകത്ത്.
ഈ സാധനമൊക്കെ വെച്ചേക്കുന്നത് സെറ്റ് പിടിപ്പിക്കാനാണ്. ആ, ഞാനിച്ചിരി പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് പെർമിറ്റ്.
ആ സെറ്റ് വെക്കണമെങ്കിൽ സെറ്റ് വെക്കാം, അല്ലാതെ ബുക്ക് വല്ലതും വെക്കണമെങ്കിൽ ബുക്ക് വെക്കാം.
ഇതിൻ്റെ വലിവ് വലിവ് എങ്ങനെയുണ്ട്?
അങ്ങനെയൊക്കെ.
ഇച്ചിരി മടുപ്പാണ്.
വലിയ തുടക്കമല്ലേ ഇപ്പോൾ, ആദ്യം സർവീസ് അല്ലേ ഉള്ളതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ.
അതെ
ഓ വണ്ടി കണ്ടു നോക്ക് ചോദിക്കും.
ഇതെവിടാ സീറ്റൊക്കെ അടിപ്പിച്ച? എവിടാ
ആ, അഭിലാഷം എന്ന് പറഞ്ഞ മണർകാടുള്ളൊരു പാർട്ടി,
എവിടാ?
മണർകാട്.
മണർകാട്.
മണർകാട്. ഇത് എൻ്റെ അല്ലേ ഒന്ന് എടുക്കും.
ഞാനങ്ങ് മാറാം.
ആ ഇത് സീറ്റ് കൊള്ളാം, കുഴപ്പമില്ല. സീലിങ് ഞാൻ നമ്മുടെ കിളിമലയിൽ മനോജ് എന്ന് കുന്നുമ്പുറം താഴെ, അവിടെ നിന്ന് ഇടത്തോട്ട് നമ്മുടെ അങ്ങോട്ട് പോകത്തില്ലേ, ആ അവിടെ, ആ അതിൻ്റെ അവിടെ, ആ ആ ആ ആ നല്ല പണിയാ
നീ എവിടെ നീ എവിടെയാണ് അടിപ്പിച്ചേ? മറ്റേ കുന്നുംപുറത്ത് താഴെ, കുന്നുംപുറത്ത് താഴെ മനസ്സിലായി. എസ് എച്ച് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ? ഞാൻ അവിടെ ചോദിച്ചായിരുന്നു, അവിടെ ചോദിച്ചാ മാന്താ മറ്റവനാ മാന്താട്ട് വേറൊരു വണ്ടി ഉണ്ടല്ലോ അടിച്ച അവിടെ അടിച്ചേക്കുന്നത് അവന് സുമേഷ്.
സുമേഷിൻ്റെ. ആ ഇത് പക്ഷെ സീറ്റ് ഞാൻ അവിടെ അടിച്ചല്ല, സീറ്റ് ഞാൻ എരുമേലി സീറ്റാ, ഇത് എരുമേലി സീറ്റാ.
ഏ അതാ ഞാൻ ചോദിച്ചത്, നീ സീറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ ചോദിച്ചത്, പിന്നെ അതാ ഞാൻ ചോദിച്ചത്
ഇതിനെത്രയായി?
ആണോ? ഞാൻ ഓർത്തിനി അല്ലാതെ അട്ടപ്പൾസ്.
ഇതിനെത്രയായി?
ഇതിന് ഒമ്പതരയായി സീറ്റിന്.
ഈ മേളൊക്കെ എല്ലാം കൂടെ
സീറ്റിന്.
മേള് ഇത് തട്ട തട്ടെല്ലാം ആ തട്ടെല്ലാം കൂടെ പതിനെട്ട്
അല്ലല്ല, ഇത് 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 മേളിൽ വർക്കിന്
മേളിലെ വർക്കിന്.
നല്ല ആ
ഇതല്ല, ഇത് ആ അത്രയേ
അത് തട്ടപ്പോൾസറി എന്നതിന് പറയും.
മൊത്തം മൊത്തം അപ്പോൾസറി.
ഉള്ളൂ. ഒരു പാർട്ടി തന്നെ പറഞ്ഞു മുപ്പത്തയ്യായിരം രൂപ.
ഓ പിന്നെ അങ്ങനെ അത്ര ഒന്നും
ഞാനത് കാണിച്ചു തരാം ഇന്നത്തെ പരിപാടികൾ.
ഷോ,
ഇന്നത്തെ പരിപാടികൾ കണ്ടോ,
ആ ഇതെല്ലാം ഉൾപ്പെടെയോ?
ലൈറ്റില്ല കണ്ടോ?
ഇതെല്ലാം ഉൾപ്പെടെ.
ഏടാ, ഇത് കൊള്ളാലോ.
ആ
പതിനെട്ട് രൂപയായുള്ളൂ.
ആ പതിനെട്ട് രൂപ.
അതാണല്ലേ ഇത്
ഇത് പുള്ളി തന്നെ ചെയ്ത. ഞാൻ
എവിടെ
കുന്നുമ്പത്ത് കിളിമേലെ മനോജ് മനോജാണോ?
കിളിമല മനോജ് എന്ന്. ആ ആ ആ
ആ മനോജിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
ഇത് എന്നാ പുള്ളിയുടെ നമ്പർ എനിക്കൊന്ന് തരാമോ? മനോജിൻ്റെ അല്ല, നിങ്ങളുടെ ആയാലും മതി.
ആ അല്ല ഇനിയിപ്പം ഇത് ചേട്ടൻ ഇനിയിപ്പം എന്നാ സീൽ ചെയ്തില്ല, ഇതിനകത്ത് ഇനിയിപ്പം തട്ടപ്പോൾസറി ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പണിയാ.
ആ, ഇത് പൊളിച്ചിട്ട് ചെയ്യണം അല്ലേ?
ഇനിയിപ്പോൾ മൊത്തം പൊളിക്കണം, ഈ അടിച്ചേക്കുന്ന ഇതെല്ലാം പൊളിച്ചെങ്കിലേ തട്ടപ്പോൾസറി.
ഇങ്ങനെ മൊത്തം എടുക്കണം.
ആ
ഇനി എടുക്കുന്ന കൂട്ടത്തിൽ ടെസ്റ്റിങ്ങിനോ അതുപോലെ ഒരു പരിപാടി
എല്ലാം എടുത്തെങ്കിലേ പണി നടക്കത്ത്.
ആ, ഞാനത് മനോജിന് അല്ല അഭിലാഷിനോട് ചോദിച്ചു.
കൊഞ്ചോട്ട് കാര്യം.
ആ
അഭിലാഷ് പറഞ്ഞു പത്ത് മുപ്പത്തഞ്ച് രൂപ
ഇതെവിടെ ഇതെവിടെ ഓടുന്നു?
കളക്ടറേറ്റിൻ്റെ ഭാഗത്ത് കോട്ടെ.
എന്നിട്ട് സീറ്റ് കുഴപ്പമില്ല കേട്ടോ. ആ ഇച്ചിരി ഒരു വിലക്കുറവുണ്ട് കേട്ടോ, പുറകോട്ടാ കേസ്, ഇച്ചിരി വിലക്കുറവുണ്ട് അതിൻ്റെ ഇതിന്. പക്ഷേ സീലിംഗ് ഒക്കെ ജസ്റ്റ് നോർമൽ സീലിംഗ് പോലെ ചെയ്തിട്ടുണ്ട്. ബൈക്കിലാണേലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ബുക്കും കാര്യങ്ങളും കൊടുക്കട്ടെ, അല്ല നമ്മുടെ സർവീസ് അവിടെ കിടക്കും. ഓക്കെ ഗൈസ്, എന്താ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് ആ വന്ന ചേട്ടൻ പറയാം, ചേട്ടനൊന്നും അറിയത്തില്ല, ചേട്ടൻ പറയാം ഇത്രയും രൂപ ആയുള്ളൂ, അടിപൊളിയായിരുന്നു കണ്ടോ, പുള്ളിയുടെ വർക്കാണ്. പക്ഷേ ഇത് നോർമൽ രീതിയാണ്. പക്ഷേ സീറ്റിൻ്റെ ബാക്ക് സീറ്റ് കണ്ടോ ഒട്ടും കട്ടിയില്ല. നീ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയേ, വെറും പ്ലൈവുഡിനകത്ത് സെറ്റ് ചെയ്തേക്കുന്ന പോലെ പുറകോട്ട് ഇങ്ങനെ മലന്ന് മലന്ന് നോക്കുക. ഇതുണ്ടോ ഇതുണ്ടോ കണ്ടോ? എനിക്ക് ഇവിടെ നിന്നുള്ള ഇത് ഇളക്കം ശരിക്കിത് സ്ക്രൂ ആക്കിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇതും കുഴപ്പമില്ല. ഇത് കട്ട് ചെയ്യുന്നു.
ആ അത് കട്ട് ചെയ്ത് അവർ തന്നെ എനിക്കൊന്ന് കട്ട് ചെയ്യിച്ചാന്ന് തോന്നുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ഈ ലുക്ക് മഞ്ഞയും ബ്ലാക്കും വരുന്നത് അടിപൊളിയാണ് അല്ലേടാ, രസമുണ്ട്. ഇത് കണ്ടോ, ഇത്ര ഫ്രണ്ട് മഞ്ഞ കയറി വന്നിട്ടേ താഴെ മാത്രം ഇത് വരുന്ന ആളും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഗൈസ്, അപ്പം എന്താണ് ഇതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ മോഡൽ ആപ്പെ കണ്ട. അപ്പം ഗൈസ് ഇതാണ് ഇപ്പം കഴിഞ്ഞ ദിവസം എല്ലാം ആളുകളൊക്കെ പറയുന്നത്. അപ്പം ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ലുക്കെന്ന് പറയുമ്പോഴത്തേന് വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാമല്ലോ. അപ്പം ഇതിനകത്ത് പറയത്തക്ക വലിയ മാറ്റം നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഹാൻഡിലേന്ന് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് നിലവിൽ നമ്മൾ ലുക്കിൽ ഉള്ള ഒരു സംഭവം. പിന്നെ ഗൈസ് ആ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഹോണ് ലെഫ്റ്റ് സൈഡിലായി, നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിലാണ്. ഹോണും സെൽഫും ലെഫ്റ്റ് സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും ഇവിടെ വന്നു. ആ അതൊരു വ്യത്യാസമാണ് കേട്ടോ. പിന്നെ വേറെ അങ്ങനെ വ്യത്യാസം എന്ന് പറയാൻ അങ്ങനെ വ്യത്യാസം ഒന്നും പറയത്തക്കയായിട്ട് വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സൈലൻസറിൻ്റെ അവിടുന്ന് എന്തോ ഒരു ചെറിയൊരു ഇതോ വ്യത്യാസം ഉണ്ടെന്ന് ഇങ്ങനെ വേറൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ കേട്ട്.
ചിലപ്പോ സൈലൻസറിനകത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരിക്കും വേണമെങ്കിൽ.
ആ എന്തോ ഒരു പൈപ്പിൻ്റെ കേസ് കേട്ടോ.
ആ നീളം കൂടുതൽ നീളം കുറഞ്ഞ പൈപ്പൊക്കെ ആയിരിക്കും.
അങ്ങനെ ആ അങ്ങനെ അങ്ങനെ എന്തോ വന്നെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാതെ നോർമലി നമ്മളെ സാധാ വണ്ടി തന്നെയല്ലേ, ഓടിച്ചാലും വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഒരു വ്യത്യാസം എല്ലാം സെയിം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുത്തൻ ഇറങ്ങിയേക്കുന്ന ആപ്പയുടെ ഡീറ്റെയിൽ ആണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എന്തൊക്കെയോ വ്യത്യാസമെന്ന് പറയുന്നുള്ള ഈ ഹാൻഡിലിൻ്റെ മണ്ടയ്ക്ക് വരുന്ന ഈ ഒരു കപ്പ് ഹോൾഡർ പോലെ ഒരു സാധനം, പിന്നെ നമ്മുടെ ഈ നോർമൽ സെൽഫും ഹോണും ഇങ്ങോട്ടായി. അല്ലാതെ ഇതിനകത്ത് വേറെത്തൊക്കെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടി എന്തോ ഒത്തിരി വലിയ മാറ്റം വരും, വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ ആരും നോക്കിയിരിക്കുകയൊന്നും വേണ്ട. വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നോർമൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഹാപ്പേ ക്ലാസിക് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് അതിനൊന്നും വലിയൊരു മാറ്റങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷോറൂമിൽ വിളിച്ച് ചോദിച്ചപ്പോൾ വണ്ടി വന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് വണ്ടി വന്ന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി സർവീസിന് നമ്മൾ അങ്ങോട്ട് കയറ്റിയേക്കാണ് കേസ്. അതിൽ ഇതും കഴിഞ്ഞൊരു മഴയുടെ കോളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വന്നിട്ട് നേരെ പരിപാടി കഴിഞ്ഞ് പോയേക്കാം. ഗൈസ്, അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് നമ്മളോട് ബാലൻസ് റൈഡിൻ്റെ കേസായിട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ എന്താ നമ്മുടെ സെറ്റിങ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ അഴിച്ചപ്പോഴത്തേന് അപ്പോൾ ഗൈസ്, അപ്പോൾ സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിലെ വെളിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ നിന്ന് നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. ബാക്കി സംഭവം എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ, ഒന്ന് കഴിഞ്ഞതേ ഞങ്ങൾ ബജ്ജി കിട്ടാൻ വന്നാ. നീ ഇല്ലേ ചെറുക്കൻ അവിടെ നിൽക്കുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ പതിനായിരം കിലോമീറ്ററിന്റെ സർവീസ് എന്ന് പറയുന്നത് ഗൈസ് വെറും ചെക്കപ്പ് മാത്രമേ ഉള്ളായിരുന്നു. നമുക്ക് അറുപത് രൂപയായുള്ളൂ. ഓയിലും കാര്യങ്ങളും ചേഞ്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബ്രേക്കിൻ്റെ അതെല്ലാം ഒന്ന് അഴിച്ചിട്ട് ലൈനറൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തു. ബ്രേക്ക് ഒന്ന് പെഡലാക്കി തന്നിട്ടുണ്ട്. ഇത്ര മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ കേട്ടോ. അപ്പം ആ, ഞാൻ ഓയിൽ മാറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു വേണ്ട മാറണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ സർവീസിങ് നടന്നു. നമ്മുടെ സൈലൻസറിൻ്റെ, അതായത് ഫ്ലാപ്പിന് വിഷയം വരുന്ന കാരണം സൈലൻസറിൻ്റെ നീളം ഇച്ചിരി അങ്ങോട്ട് പൈപ്പിൻ്റെ കൂട്ടി. പിന്നെ നമ്മുടെ ടയർ നമ്മൾ അകം കൊണ്ട് തേഞ്ഞ ഭാഗം നമ്മൾ റിട്ടേൺ തിരിച്ച് നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ടയറിൻ്റെ കേസായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോണം. ഞാനും ഇടയ്ക്കൊന്ന് വിട്ടുപോയ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. കയറി.